Hello guys, welcome back to our channel Unnivava Vlogs. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനും മമ്മിയും കൂടെ ഒന്ന് പുറത്തു പോകാമെന്ന് വിചാരിച്ചു. സോ നമുക്ക് വേഗം പോയിട്ട് വരാം. അപ്പോൾ അതിന് മുന്നേ സൺഡേസിലാണ് ഞാൻ എൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യുക. ഞാൻ ഇപ്പോൾ വിചാരിച്ചിട്ടുണ്ട്, കുറച്ച് ദിവസമായിട്ട് വിചാരിച്ചിട്ടുണ്ട് സൺഡേസിൽ വേറെ ജോലികളൊന്നും ചെയ്യില്ല, മറ്റേ ചുമ്മാ എന്താ പറയുക, മമ്മിയായിട്ട് പുറത്തു പോവുക, വെറുതെ ഇരിക്കുക, അത് മാത്രമേ ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണ് എന്തെങ്കിലുമൊക്കെ റിലാക്സ് ചെയ്യാൻ വേണ്ടി ചെയ്യണതൊക്കെ ഇന്നാണ് ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യണ ഒരു കാര്യമാണ് കേട്ടോ, സൺഡേസിൽ ഹെയർ വാഷ് ചെയ്തിട്ട് ചെയ്യാന്നുള്ളത്. പക്ഷേ ഇന്ന് ഞാൻ ഹെയർ വാഷ് ചെയ്യണില്ല. ഇന്നിപ്പോൾ എന്തെങ്കിലും സെറം എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് തലേക്കൊന്ന് നല്ല രീതിയിൽ മസാജ് ചെയ്തൊന്ന് റിലാക്സ് ആവാന്നാണ് വിചാരിക്കുന്നത്. സോ നമുക്ക് ആദ്യം അത് ചെയ്യാം, എന്നിട്ട് നമുക്ക് പോവാം. അപ്പോൾ ഓക്കെ ഗൈസ്, ഇപ്പോൾ എൻ്റെ ഇതിന് കുറച്ച് മുമ്പേ എന്ന് പറഞ്ഞാൽ ഹെയർ ഭയങ്കരമായിട്ട് ഡാമേജ്ഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന്ന് ഇപ്പം അത്യാവശ്യം നല്ല ഹെൽത്തി ഹെയർ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിന്ന് എന്നെ ഈ ഒരു ഹെയറിലോട്ട് ആക്കാൻ എന്നെ മെയിൻലി ഹെൽപ്പ് ചെയ്തത് മമ്മിയുടെ ഹോം മെയ്ഡ് പാക്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ ഡെയിലി നല്ല മസാജ് കൊടുക്കും കേട്ടോ. അപ്പോൾ അതിന് ഞാനിപ്പോൾ യൂസ് ചെയ്ത് റീസെൻ്റ് ആയിട്ട് യൂസ് ചെയ്ത് തുടങ്ങിയൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ അഗാരോൻ്റെ ഹെഡ് ആൻഡ് സ്കാൽപ്പ് മസാജർ. ഇത് അടിപൊളിയാണ് ഗൈസ്. നമുക്ക് ഈ നമ്മളിപ്പോൾ വേറെ ടൂൾസ് ഒക്കെ യൂസ് ചെയ്ത് മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ കൈ വേദനിക്കുക അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളില്ല. പക്ഷെ ഇത് അതിൻ്റെ ഒന്നും ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ ചുമ്മാ അത് വെച്ച് കൊടുത്താൽ മതി. നമ്മളുടെ നമ്മളുടെ നോർമൽ ഫിംഗേഴ്സ് വെച്ച് മസാജ് ചെയ്യുന്ന പോലെ തന്നെ നല്ല രീതിയിൽ ഇത് വർക്ക് ചെയ്യുന്നുണ്ട് എനിക്ക്. ഇതിവിടെ കണ്ടോ, ഇവിടെ ഓൺ ബട്ടൺ ആണ്. ഇത് പിടിച്ചിങ്ങനെ കുറച്ചൊരു ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഈ ഫോർ ഹെഡ്സ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പം നമ്മളുടെ ഹെഡ് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ ഹ്യൂമൻ ഫിംഗേഴ്സ് ഇങ്ങനെ വെച്ച് മസാജ് ചെയ്യുന്ന പോലെ തന്നെ ഉണ്ടാവും ഉണ്ടാവും. ഭയങ്കര റിലാക്സിങ് ആണ് പറഞ്ഞാൽ ഭയങ്കര റിലാക്സിങ് ആണ്. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് കെട്ടുപോയിടുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതിൽ വരുന്നില്ല കേട്ടോ.
ഇത് യൂസ് ചെയ്യണതിന് മുന്നേ സെറോ ഓയിലോ എന്തെങ്കിലും നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിൽ ഫോർ ഹെഡ്സ് വരുന്നുണ്ട്. ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലും ക്ലോക്ക് വൈസ് ഡയറക്ഷനിലും ഇത് റൊട്ടേറ്റ് ചെയ്യും. ഇത് നമ്മുടെ ഹെയർ ഗ്രോത്തിനും സ്ട്രെസ് റിമൂവ് ചെയ്യാനും ഡീപ്പായിട്ട് നമ്മുടെ ഹെയർ ക്ലീൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. ഈ കോർഡ്ലെസ് സ്കാൽപ്പ് മസാജറിന് ത്രീ സ്പീഡ് സെറ്റിംഗ് ഓപ്ഷൻസ് വരുന്നുണ്ട്. നമുക്കിത് ബോത്ത് ഹെഡ് ആൻഡ് നെക്കിൽ യൂസ് ചെയ്യാൻ പറ്റും. ഭയങ്കര റിലാക്സിംഗ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ ഫോർ ഹെഡ്സിൽ സോഫ്റ്റ് സിലിക്കോൺ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ടാങ്കിൾ ആവത്തില്ല. It is powered by rechargeable lithium ion battery. അതുകൊണ്ട് തന്നെ യൂസ് ചെയ്യുമ്പോൾ പ്ലഗ് ചെയ്യേണ്ട ആവശ്യമില്ല.
യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ ഈ ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്തിട്ട് ഇത് വാഷ് ചെയ്യുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ ക്ലീൻ ആയിട്ട് വെക്കാം. ഇതുണ്ടോ, ഇത് ഇതുപോലെ നമുക്കിങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു യൂസ് കഴിഞ്ഞത് ഇപ്പം ഇനിയിപ്പോൾ മൾട്ടിപ്പിൾ പേഴ്സൺസ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു യൂസ് കഴിഞ്ഞ് നമുക്ക് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് ഇതിൽ തന്നെ അറ്റാച്ച് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ആർക്കാണെങ്കിലും യൂസ് ചെയ്യുകയും ചെയ്യാം. നല്ല ക്ലീൻ ആയിട്ട് നമുക്ക് ഹൈജീൻ ആയിട്ട് നമുക്കിത് കുറേ കാലം യൂസ് ചെയ്യാം. അപ്പോൾ ഇത് ഒരു അടിപൊളി പ്രൊഡക്റ്റ്, എല്ലാ വീട്ടിലും മസ്റ്റ് have product ആണെന്ന് തന്നെ ഞാൻ പറയും കേട്ടോ. ഭയങ്കര റിലാക്സിങ് ആണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ആമസോണിൽ അവൈലബിൾ ആണ്, ചെക്കൗട്ട് ചെയ്ത് നോക്കാം.
ആൻഡ് വൺ ഇയർ വാറന്റി ഉണ്ട്.
അടിപൊളിയാണ്. ഇതിലിഞ്ഞൊരു തൂക്കി പിടിക്കുന്ന ഒരു സാധനം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ അത് കാണാനില്ല. അപ്പം അത്രയേ ഉള്ളൂ. നമുക്ക് വേഗം റെഡി ആയിട്ട് വേഗം പോവാം.
അപ്പോൾ ഇന്ന് ഞാനും ഉണ്ണിയും കൂടെ ഒന്ന് ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ.
എനിക്കൊരു രണ്ട് ബ്ലഡ് ടെസ്റ്റ് കൊടുക്കാണ്ട്. ഉണ്ണിയുടെയും ഒരു ബ്ലഡൊക്കെ കുറഞ്ഞിട്ടാണെന്ന് അറിയില്ല, അവളിങ്ങനെ ഐസും കട്ട കഴിക്കുന്നുണ്ടല്ലോ, അപ്പം അതൊന്ന് കാണിക്കണം. എന്തേ അതൊന്ന് കാണിക്കണം. നല്ല തലവേദന വന്നു കേട്ടോ, അതാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. കാരണം ഈ തലവേദന ഇപ്പം അടുപ്പിച്ച് വരണ്ടേ. സത്യം പറഞ്ഞാൽ എനിക്ക് മടുത്തു, പറയാൻ പാടില്ല അങ്ങനെ. എന്നാലും കണ്ണ് കണ്ട ഇത് ഈ കണ്ണ് നിവർത്താൻ തന്നെ പറ്റണില്ല, അത്രയും ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ തലവേദനയും കൊണ്ട്, തലവേദന മാത്രമല്ല കൈയൊക്കെ ഉണ്ടോ നീര് വന്നിട്ടും എന്താ ഈ കൈ, ഈ വലത് കൈയുടെ മൂന്നാമത്തെ വിരൽ, നടുവിരലില്ലേ, വലത് കൈയുടെ ഒരു വിരൽ അനക്കാനും ഇതിനും പറ്റില്ല കേട്ടോ. അത് എല്ലാം കൂടെ ആയിട്ട് ഇതുണ്ട്. അപ്പോൾ അതൊന്നൊരു ടെസ്റ്റ് എടുക്കണം, ഒരു ക്രിയാറ്റിൻ ടെസ്റ്റും കൂടി എടുക്കണം വെച്ചിട്ടാണ്. ഒരു ക്രിയാറ്റിൻ ടെസ്റ്റും വേറൊരു ടെസ്റ്റും ഉണ്ട് കേട്ടോ, അതും കൂടി ഒന്ന് എടുക്കണം. അന്ന് കുറേ ടെസ്റ്റുകൾ എടുത്തല്ലോ, അപ്പോൾ ഇതും കൂടി എടുത്തിട്ട് ഒന്നിച്ചൊരു ഫിസിഷ്യനെ കാണിക്കാൻ വെച്ചിട്ടാണ്. ഈ നീര് എവിടെ നിന്നാണ് വരണമെന്നൊന്ന് കണ്ടുപിടിക്കണമല്ലോ, കണ്ടുപിടിക്കുക വേണ്ടേ. അപ്പോൾ അത് കണ്ടുപിടിക്കണം. അപ്പോൾ എന്തായാലും പോയിട്ട് വരാം. അവിടെ ഇരുന്നിട്ട് ഒരാളുണ്ട് എന്നെങ്ങനെ മെരട്ടിട്ട് കാണിച്ചു തരാം. നമ്മുടെ പൊന്നേ, ഇതാ വാവക്കുട്ടിയുടെ ടീഷർട്ട് എടുത്തതല്ലേ? വാവക്കുട്ടി ഇട്ടോ ഫസ്റ്റ് ടൈം? ഇല്ല ചാവള് നിന്നെ എടുത്തിട്ട് അലക്കും.
സിനിമയ്ക്ക് പോയപ്പെട്ടു.
അതെ അല്ലേ? വാവക്കുട്ടി ഇങ്ങനെ ഇപ്പൊ നോക്കി ഇങ്ങനെ ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. വാവക്കുട്ടി ഓർഡർ ചെയ്തിട്ട് കോളേജിൽ പോവും.
അപ്പൊ സമയമില്ല.
എന്നൊക്കെ വാവക്കുട്ടി ഓർഡർ ചെയ്തിട്ട് കോളേജിൽ പോവും, ഞങ്ങൾ പേയ്മെന്റ് കൊടുക്കണം അല്ലേ?
ആ, അവളെന്താ ചെയ്യാന്നറിയോ? ഇന്നലെ രാത്രി വന്ന് അവള് ഓർഡർ ചെയ്യും. ഓർഡർ ചെയ്തിട്ട് അവള് കോളേജിൽ പോകും. എന്നിട്ട് എന്താ ആൾക്കാർ വരുമ്പോഴോ കൊച്ചു ഇങ്ങനെ എന്തോ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാവുക.
അതെ. ഇന്ന് തൊട്ട് നമ്മൾ ഹെയർ കെയറിൻ്റെയും പിന്നെ നമ്മൾ മറ്റേതിൻ്റെയും വീഡിയോ ഇട്ടിട്ടുണ്ട് ഇടുന്നുണ്ട് കേട്ടോ. ഒന്ന് പാർട്ട് വൺ തൊട്ട് മമ്മി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഹോം റെമഡീസ്.
അതെ, എന്താണ് സ്കിന്നും ഹെയറും കേട്ടോ. അപ്പം ഇന്ന് ഇട്ടിട്ടുണ്ട്. ഇന്ന് ഒരു പാർട്ടേ ഇട്ടിട്ടുള്ളൂ, അതിൻ്റെ സെക്കൻഡ് പാർട്ട് നാളെ തന്നെ വരും കേട്ടോ. ബൈ. നായ്ക്കളെന്താ അമ്മാവൻ്റെ വീട്ടിൽ വന്ന പോലെ നടക്കണത്. ഇരുപത്തഞ്ചിനുണ്ട് അപ്പുറത്ത് കേട്ടോ. ഒരു സമാധാനം എന്ന് പറഞ്ഞതില്ല അവറ്റങ്ങളെ കൊണ്ട്. ഇതും കൂടി ഞാൻ ഉണ്ണിമാ അഴിച്ചിട്ടി ഉണ്ണി പൊന്ന, ആ ചെരുപ്പ് എനിക്ക് വേണടി പൊന്ന, പൊന്ന പ്ലീസ് പൊന്ന. നോക്ക് എൻ്റെ ഒരു ചെരുപ്പ് നോക്ക്, എന്നെ ഇങ്ങനെ മാനസികപ്പെടുത്തും ഉണ്ണി. ഇതിൻ്റെ വേറൊരു ബ്രൗൺ ഉണ്ട് ഉണ്ണി, അതിടടി, അത് താടി പൊന്ന. ഉം ഉം ആ തരാം, അതിനകത്തുണ്ടേ.
ശരി, എന്നാ ബ്രൗൺ ഇതാ
ഓ
കിട്ടിയിട്ടത്.
ഇത് ഞാൻ അമൃതമാല അങ്ങനെ കണ്ടിട്ട് എന്തോ അമൃതമാല തന്നെ തോന്നുന്നു കേട്ടോ, ഞാൻ വാങ്ങിയതാണ്. ഇങ്ങനെ നമ്മളുടെ സെർവിക്കൽ പെയിന്, മൈഗ്രെയിൻ, അതുപോലെ നമ്മുടെ ബാക്ക് പെയിന്, കുറേ പെയിനുകൾ മാറും വെച്ചിട്ട് ഞാൻ വാങ്ങിയതാട്ടോ ഈ ഇത് ഇടുമ്പോൾ ഇങ്ങനെ. ഇത് പക്ഷേ എനിക്ക് ഇത് ഇട്ടതിന് ശേഷം രണ്ട് മൂന്ന് വട്ടം തലവേദന വന്നു. എങ്കിലും ഒരു വിശ്വാസത്തോടു കൂടിയിട്ട് ഇട്ടിട്ടുണ്ട്. മാറുകയാണെന്ന് വെച്ചാൽ മാറട്ടെ. നിങ്ങൾക്കിതിനെക്കുറിച്ച് ആരെങ്കിലും അറിയണമെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തോ അമൃതമാല തന്നെയാണ് തോന്നുന്നു. അപ്പോൾ ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. എത്ര അറുന്നൂറ്റി സംതിങ് റേറ്റ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയണമെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, പോയിട്ട് തരാം. അപ്പോൾ ഇതുണ്ട് പുതിയ ചെരുപ്പ്.
ടാഗ് പൊട്ടിച്ചിട്ടില്ല.
ഇതിടണം, അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പുകളാ ഉണ്ണി.
വേറെ ഉണ്ണിക്ക് ചെരുപ്പില്ലേ?
ഉണ്ണിക്ക് ചെരുപ്പ് ഉണ്ടാവില്ല? എങ്ങനെ ഉണ്ണിക്ക് ചെരുപ്പ് ഉണ്ടാവുക? ഒരു ചെരുപ്പ് വാങ്ങിക്കൂല്ലേ, എങ്ങനെ നിങ്ങൾക്ക് ചെരുപ്പ് ഉണ്ടാവുക? നോക്കട്ടെ, കണ്ട എന്ത് ഭംഗിയാ നോക്കിയേ. കാലി നേരെ കാണിക്കേ ഉണ്ടോ?
ഇതെനിക്ക് കൊള്ളില്ല.
അത് കുഴപ്പമില്ല, നടന്ന് പാൻറ് കാരും കാണില്ല, നടക്ക്. ഇപ്പോൾ ടോക്കനൊക്കെ എടുത്തിട്ടുണ്ട്. ഉണ്ണി വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിരിക്കുക കേട്ടോ. അപ്പോൾ ടോക്കൺ എടുത്ത് വെച്ചു. അപ്പോൾ ഇപ്പോൾ സുട്ടപ്പനെയൊക്കെ പാർക്ക് ചെയ്തിട്ട് വന്നിട്ടുണ്ട്.
ഹലോ, ഇച്ചിരി ബുദ്ധിമുട്ടി,
കുറച്ച് ബുദ്ധിമുട്ടിന്ന് പറഞ്ഞു, കാരണം നല്ല തിരക്കുണ്ടെന്ന്.
ഭയങ്കര കൺജസ്റ്റഡ് ആയിരുന്നു, കുറേ പേരുണ്ട്.
എന്നാലും പാർക്ക് ചെയ്തിട്ട് വന്നിട്ടുണ്ട് അല്ലേ.
അതെ,
മറ്റേ ടോക്കൺ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ട്. ഡോക്ടർമാരെ കാണാൻ വന്ന ആൾക്കാരും അതല്ലാതെയും കുറച്ച് തിരക്കുണ്ട്. പക്ഷെ നമ്മളുടെ ഡോക്ടർ ഫുഡ് കഴിക്കാൻ പോയിരിക്കുകയാണ്, ഇപ്പോൾ വരും. വന്നു കഴിഞ്ഞാൽ നമുക്ക് വേഗം പോവാം. വെള്ളമൊക്കെ വാങ്ങി വീട്ടിൽ നിന്ന് വരുമ്പോൾ വെള്ളം കുടിച്ചില്ല, ഇവിടെ എത്തിയോണ്ട് വെള്ളമൊക്കെ വാങ്ങി കുടിച്ചിട്ട് വന്നിരിക്കണം.
മറന്നു. നമ്പർ പറഞ്ഞു കൊടുക്കാണ്. നമ്പർ നമ്പർ ഞാൻ പറഞ്ഞു തരില്ല. ഒരു വട്ടം എൻ്റെ ഏതൊരു വ്ളോഗിൽ എൻ്റെ നമ്പർ നമ്പർ മമ്മി ഏതിലോ കാണിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒരുപാട് കോൾസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതെൻ്റെ പേഴ്സണൽ നമ്പർ അല്ല, അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. പിന്നെ പിന്നെന്താ, ആ ഇപ്പം എനിക്ക് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തു. ടെസ്റ്റും കാര്യങ്ങളൊക്കെ കുറച്ച് അധികം പറഞ്ഞിട്ടുണ്ട്. മമ്മി അപ്പം അത് ബില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇനി കുറച്ച് സമയത്തിനുള്ളിൽ എൻ്റെ ശരീരത്തിൽ നിന്ന് കുറച്ച് ചോര അവരെടുക്കും. കുഴപ്പമില്ല, ടെസ്റ്റ് ചെയ്യാനല്ലേ. മമ്മി ഇവിടെ ബിൽ ചെയ്യുന്നുണ്ട്. ബില്ല് ചെയ്യട്ടെ. അപ്പോൾ ഇത്രയും ടെസ്റ്റാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിന് മാത്രം എൻ്റെ ഇതിന് ഇതിൻ്റെയൊക്കെ ചോര ഇപ്പം എൻ്റെ നിന്ന് എടുക്കും. അതാണ് ഇപ്പം ടെൻഷൻ. ഗോഡ്,
അപ്പോൾ ഉണ്ണിയുടെ കുറച്ചധികം ടെസ്റ്റുകളുണ്ട്. എൻ്റെ കുറച്ചേ ഉള്ളൂ കേട്ടോ, എൻ്റെ കുറച്ചേ ഉള്ളൂ.
കുഞ്ഞത്
ഉണ്ണിയുടെ ഉണ്ട്. ചോര കുത്തിയെടുക്കണം അല്ലേ? പേടിച്ചിട്ട് ഇരിക്കുക ഇപ്പൊ തന്നെ
പേടിയൊന്നുമില്ല, പേടിയില്ല, പേടി ആ കുറച്ച് ചെറിയ വേദനിക്കുമല്ലോ, അതിൻ്റെ ഒരു ഇത്, വേറെ പേടിയൊന്നുമില്ല.
ചെറുതായിട്ട്. പാവം ഇങ്ങനെ ഇരിക്കണാകുമ്പോ പാവം തോന്നുന്നു.
ഇവിടെ നിന്നല്ലേ
ഇപ്പൊ ഒരു കോ ഇപ്പൊ കോമഡി ഒന്നും ഉണ്ടായി കേട്ടോ. അവിടെ കെട്ടിയപ്പോ വേദനിക്കണു, എന്താ വെച്ചാ മസിലുള്ളത് കൊണ്ട് തന്നെ. ഞാരോടാ ഈ പറയണത്, ചിരിക്കുന്നിട്ട് സിസ്റ്റർ അത്രയ്ക്ക്.
കുറച്ച് മസിലുണ്ട്.
ഇല്ല.
ഒരു മിനിറ്റ്, അത് കഴിഞ്ഞിട്ട്
<laughs>
ആ.
പേടിച്ചിട്ടുണ്ടോ കേട്ടോ, കഴിഞ്ഞു. വേദനിക്കുണ്ടോ? ഫേസ് കണ്ടിട്ട് അങ്ങനെയൊന്നുമല്ലല്ലോ. ഏ
വേദനിക്കണമെന്നല്ലോ.
ഏയ് വേദനിക്കുണ്ടോ?
ഇല്ല, എനിക്കത് നോക്കിയാലേ പ്രശ്നമുള്ളൂ, നോക്കാതിരുന്നാ മതി.
അതെ, പക്ഷെ മുഖം അങ്ങനെയൊന്നുമല്ലല്ലോ.
പിന്നെ മോക്ക.
സൂചി കുത്ത് സൂചി കുത്ത് വെച്ചിട്ട് വരുമ്പോ തന്നെ പറഞ്ഞിട്ടാ വന്നത്. അമ്മയ്ക്ക് പിന്നെ എന്നും ഇങ്ങനെയാണ്, അതറിയോ? ഇന്നുണ്ട്. ഉണ്ണീനെ മാത്രം കുത്തിയിട്ട് കൊണ്ടുപോകലല്ലേ, എനിക്കും ഇരിക്കണ്ടേ ഇവിടെ.
അയ്യോ, ഹല്ലേലൂയ, സ്തോത്രം. അടുത്തത് മമ്മിയാണ് ഗൈസ്. എൻ്റെ കഴിഞ്ഞു. അതിസാഹസികമായി ഞാൻ അതിൽ വിജയിച്ചു. പേടിയുണ്ട് അല്ലേ?
എന്നും തന്നെയല്ലേ?
അപ്പൊ പേടി മാറില്ലേ വേണ്ടത്? മമ്മിക്ക് ഒരു ബോട്ടിലേ ഉള്ളൂ, എനിക്ക് മൂന്ന് ബോട്ടിലേ.
ഇഷ്ടായോ? അതല്ലേ ഇതിന് പറയുന്നത്?
ഏ അല്ല, അപ്പൊ അത്ര നേരെ വേണ്ടുള്ളൂ. തല ഇറങ്ങുണ്ടോ? തല ഇറങ്ങുണ്ടോ?
എനിക്ക് ഭയങ്കര പേടി, എത്ര പറഞ്ഞാലും നല്ല പേടിയുണ്ട്.
സാറില്ല. മൂന്ന് ബോട്ടിൽ ചോരെടുത്തിട്ടുള്ള എന്നോടോ ഭാര്യ. എനിക്ക് കുത്തുമ്പോഴൊരു വേദനയുള്ളൂ, പിന്നെ വേദനയൊന്നുമില്ല. ഞാൻ പിന്നെ സഹിക്കും. കഴിഞ്ഞു.
അപ്പോൾ നമ്മളുടെ ട്രീ നമ്മുടെ ബ്ലഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞു. ഉണ്ണി സുട്ടപ്പനെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഓ കുത്തി എൻ്റെ ഉണ്ട് കേട്ടോ, അവൾക്ക് മാത്രമല്ല എനിക്കും ഉണ്ട്.
വണ്ടി വരുന്നുണ്ട്.
അതെ ശരി, നോക്കിപ്പോ. മുടീനെ ആട്ടിയിട്ട് പോകണുണ്ടോ? വീട്ടിലാന്നാണ് വിചാരം. അതൊക്കെ ശരിക്കും ആട്ടി തന്നെ കേട്ടോ, ചെറിയ കുട്ടികൾ കാണിക്കില്ലേ അങ്ങനെയാണ് നടക്കുക. നോക്ക്, ഇത് വീട് കാണുമ്പോൾ ആരെയും കാണുന്ന എന്തെങ്കിലും ഉണ്ടോ നോക്ക്. എനിക്ക് ഇനിയിപ്പോ അഥവാ വെറു നടക്കുമ്പോ മുടി അറിയാതെ ഇളകാണെന്ന് എനിക്കറിയില്ല. അയ്യോ എനിക്ക് വയ്യ ചിരിക്കാൻ. ആ കുട്ടിയുടെ ഒരു കോമഡി. പക്ഷെ ആളറിയണില്ല കേട്ടോ, ആള് ആ ഒരു ഓളത്തിന് നടക്കുകയാണ്. മുടി ഇങ്ങനെയാണെന്നുള്ളത് അവൾ അറിയില്ല. അവൾ ആ ഒരു ഓളത്തിൽ നടക്കുക. ഇവിടെ വന്നിങ്ങനെ നിൽക്കുമ്പോഴേ നമ്മുടെ ശംഭു സർജറി കഴിഞ്ഞിട്ട് അവിടെ കിടക്കുമ്പോൾ ഞാൻ അവിടെ വന്നിങ്ങനെ ശംഭുവിനെ നോക്കൂട്ടോ. തലവേദന വന്നപ്പോൾ തലയിൽ എണ്ണ ഇട്ടു. അതാണ് മുടി മൊയ്തീനെ പോലെ ഇരിക്കുന്നത്. മുടി കെട്ടിങ്ങനെ ഇറുക്കി കെട്ടി വെച്ചിട്ടേ അങ്ങനെ വേദനിക്കാൻ മണ്ടാട്ടോ. അപ്പൊ ഞാൻ അഴിച്ചിട്ടു. അപ്പൊ നമ്മള് ഓണം ബമ്പർ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഒന്ന് ഉണ്ണിയുടെ പേരിലും ഒന്ന് എന്റെ പേരിലും. വാവ പേരിൽ നല്ല കൈ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്. വാവക്കുട്ടിയോട് ഞാൻ എന്നോ തുടങ്ങി പറയലാണ് ഒന്ന് എടുത്തോന്ന്. ആർക്കാ അടിക്കെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അപ്പോൾ അടിച്ചു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് എടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ ഒരുപാട് എനിക്ക് കുറച്ച് സാമൂഹ്യ പ്രവർത്തനം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരുപാട് പേരിങ്ങനെ പൈസ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടും ഓരോ ആ ഓരോ കാര്യങ്ങൾ ഞാൻ എനിക്ക് പറ്റുന്ന ഒരു എമൗണ്ട് വെച്ചിട്ട് അവർക്ക് കൊടുക്കാറുമുണ്ട്.
എന്റെ അടുത്ത് വരെ.
എനിക്ക് പറ്റുന്ന പോലെ ഞാൻ സഹായിക്കാറുണ്ട്. പക്ഷെ ഒരുപാട് പേര് ചോദിക്കുമ്പോൾ എനിക്ക് പറ്റില്ല. പക്ഷെ ഞാൻ എനിക്ക് ജെന്യൂനായി എന്ന് തോന്നുന്നത് ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ പറയുക. അപ്പോൾ അങ്ങനെയുള്ള കുറേ ആൾക്കാരെ തെരഞ്ഞു പിടിച്ചിട്ട് കുറേ കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്ത് കൊടുക്കണം. എന്തായാലും അടിക്കട്ടെ ഓണം ബമ്പർ അല്ലേ?
അതെ അതെ.
അതെ അതെ. അപ്പം അത് അങ്ങനെ നമ്മൾ കുറേ നമ്മൾ കിട്ടുന്ന കിട്ടുന്നതെന്നൊരു ഭാഗം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കണം. ഞാനത് തീർച്ചയായും ചെയ്യാറുണ്ട്. ഞാൻ ഇന്നല്ല എന്നും ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ കുറച്ചും കൂടി കൂടുതലായിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റട്ടെ അല്ലേ? ഇപ്പൊ പോകുന്ന വഴി അവൾക്ക് ഇപ്പൊ എന്തോ എവിടെ നിർത്തേണ്ടത്, ഫ്രൂട്ട് ബേയിൽ നിർത്തിയിട്ട് എന്തോ കഴിക്കണം എന്നൊക്കെ പറഞ്ഞു.
ഫ്രൂട്ട് ബേ വേണ്ട.
കുഞ്ഞാവ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ അവിടെ കഴിക്കുന്ന പറഞ്ഞപ്പോ എനിക്ക് എന്തെങ്കിലും വാങ്ങിയിട്ട് ഒരു ചോദിച്ചു. ഇനിയിപ്പൊ എനിക്ക് എന്താ വേണ്ടതെന്ന് ഞാൻ വിളിച്ചു ചോദിക്കട്ടെ. അപ്പൊ എന്തായാലും
ഇല്ല, എനിക്ക് വിളിക്കല്ല. ചേച്ചി ഇവിടെ ധൃതകലിയിലിരിക്കണത്. ചേച്ചി ആ ഒരു ലിറ്റർ ബോട്ടിൽ വെള്ളം ഫുള്ള് കുടിച്ചു.
ആ ഒരു ലിറ്റർ ഒരു ലിറ്റർ വെള്ളം ഫുള്ള് കുടിച്ചിട്ട് ഇപ്പൊ ചേച്ചിക്ക് അതെ അതെ ചേച്ചിക്ക് ഇനി വൺ പാസ് ചെയ്യണം.
ചേച്ചിക്ക് അവിടെ നിക്കാൻ പോലും വയ്യായിരുന്നു.
അപ്പൊ എന്തായാലും നമുക്ക് വേഗം വീട്ടിലേക്ക് എത്താം. എന്നാൽ ചെറുതിനൊന്ന് വിളിക്കട്ടെ, ഇല്ലെങ്കിൽ ചെറുത് എന്നിട്ട് അവിടെ പോയിട്ട് വറുത്ത് പോരും.
ചേച്ചി ചേച്ചി ജിമ്മിൽ പോയിട്ട് വരുമ്പോ എന്തേലും മേടിച്ചു കൊടുക്കാം.
ഏയ് അത് സ്കൂൾ വിട്ട് വരികയല്ലേ എന്നൊക്കെ. അപ്പൊ ബൈ. ഈ അങ്കിൾ നമ്മളെ വെറുതെ
ഗൈസ്, നമ്മള് വാവുക്കുട്ടിക്ക് റംബുട്ടാൻ മേടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ എന്നും മേടിക്കാറുള്ള കടയിൽ നമ്മൾ കടന്നു വന്നു. അപ്പൊ മേടിക്കുന്നില്ല വെച്ചിട്ടായിരുന്നു. പക്ഷെ ഇവിടെ കണ്ടപ്പോ റംബുട്ടാൻ.
ഉണ്ണി ആ മച്ചനെ പറ്റിയനെ വണ്ടിയിൽ കയറ്റിയിട്ട് പോടി. നമ്മളെ അവിടുത്തെ എവിടത്തെയാണ്, പക്ഷെ എനിക്ക് എവിടത്തേന്ന് അറിയണില്ല. ഇങ്ങനെ ആരെയും കണ്ട ഇങ്ങനെ തോന്നും, പക്ഷെ കറക്റ്റ് അവർ എവിടത്തെ എന്താന്നുള്ളത് അറിയൂല.
നമുക്ക് താമരക്കുളത്തേക്ക് പോയാലോ?
ആ ഇപ്പൊ വേണ്ട, ഇപ്പൊ പോണോ?
ഉം.
അപ്പൊ അപ്പൊ മൂത്രമൊഴിക്കാൻ പോണ്ടേ?
അതില് മൂത്രമൊഴിക്കാ.
എത്രയാ
അപ്പോൾ ഇരുന്നൂറ്റി അറുപത്, നൂറ്റി പത്ത്, മുന്നൂറ്റി എഴുപത്.
ഇവിടെയാണ് ഗൈസ് നമ്മുടെ ഒരു കുളം. ഇതിന്റെ ഉള്ളിലൊരു സൂപ്പർ കുളമുണ്ട്. ദീ ഈ വഴി കൂടെ പോയാ താമരക്കുളം എന്ന് പറയും.
ഇതാട്ടോ?
ഉം, അതിപ്പോ നല്ല ആൾക്കാരൊക്കെ കൂടിയിട്ട് നല്ല സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ വലിയ കുളം, നമുക്ക് നീന്താൻ പഠിക്കാനൊക്കെ. ഞാൻ നീന്തില്ലായിരുന്നു, പക്ഷെ കുറച്ചൊക്കെ ഞാൻ സ്വിമ്മിങ് പഠിച്ചത് അവിടെ നിന്നാണ്. കുറച്ച് സ്വിമ്മിങ് ഇപ്പോഴും എനിക്ക് അറിയത്തില്ല, പക്ഷെ കുറച്ചൊന്ന് ഇങ്ങനെ ഇങ്ങനെ പോവാൻ ഞാൻ ഇവിടെ നിന്നാ പഠിച്ചത്. വേറെ എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും അറിയില്ലായിരുന്നു.
മാമയെ കൂടിയിട്ടൊന്ന് പഠിപ്പിച്ചതല്ലേ?
ആ എനിക്ക് വേറെ പറഞ്ഞാൽ അത്രയും അറിയില്ലായിരുന്നു. ഞാൻ വെള്ളത്തിക്ക് ചാടിയാലേ അങ്ങനെ അടിയിക്ക് പോവായിരുന്നു, അങ്ങനെ എനിക്ക് അറിയത്തുള്ളൂ. പക്ഷെ കുറച്ചെങ്കിൽ കുറച്ച് ഒരു ഡിസ്റ്റൻസിൽ സ്വിം ചെയ്യാൻ പഠിച്ച ഞാൻ ഇവിടെ വന്നിട്ടാണ്.
ശരി,
അപ്പൊ മാമി ചേട്ടന്മാരൊക്കെ വരുമ്പോ നമുക്ക് ഇവിടേക്ക് വരാം. അപ്പൊ നമ്മളൊരു വ്ളോഗ് എടുക്കാം.
അതെ. പച്ചക്കുട്ടി റംബൂട്ടാൻ വാങ്ങിച്ചിട്ടാന്ന് പറഞ്ഞിട്ട് ആദ്യം പറഞ്ഞു ഉണ്ണി അയ്യോ എനിക്ക് നിൽക്കാൻ പറ്റില്ല വെച്ചിട്ട് വന്നു നമ്മള്. ഓ വീടും എടുത്തിട്ടുണ്ട് തോന്നുന്നു ഉണ്ണി. പക്ഷെ ഇങ്ങോട്ട് വരലും നമ്മളിവിടെ ഈ വഴിയിൽ കണ്ടു കേട്ടോ റംബൂട്ടാൻ. പിന്നെ അത് വാങ്ങിച്ചു.
പിന്നെ കയറമ്പാറയിൽ നിർത്തിയിരിക്കുക. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നമുക്ക് കുറച്ച് ഡ്രസ്സുകൾ ഓണത്തിൻ്റെ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട് ഒരു ഷോപ്പിൽ നിന്ന്. അപ്പം അത് പ്രൊമോഷനായിട്ട്, അപ്പം അത് ഇവിടെ ഈ ഒരു കടയിൽ കൊടുത്തിരിക്കുക, നമ്മുടെ നമ്മുടെ ഇവിടുത്തെ ഒരു ഏട്ട കടയിൽ കൊടുത്തിരിക്കുക. അപ്പം അത് വാങ്ങിക്കും വേണം, വാക്കുട്ടിക്ക് ഒരു കിലോ പഴവും വാങ്ങിക്കണം. അപ്പം അത് വെച്ചിട്ട് ഉണ്ണിമ്മ പോയിരിക്കുകയാണ്. അപ്പം അതിന് ആ വെള്ളം മൊത്തം കുടിച്ചിട്ട് വേഗം വീട്ടിലേക്ക് എത്തണം പറഞ്ഞതാണ്. പക്ഷേ എന്തായാലും അത് വാങ്ങിയിട്ട് പോയില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ വീഡിയോസ് എടുത്ത് കൊടുക്കുമ്പോൾ അവർക്ക് അത്രയും ഇതല്ലേ. അങ്ങനെ കുറച്ച് നേരം പോയിട്ട് കിടന്നുറങ്ങണം. ഞാൻ ഈ ഹോസ്പിറ്റലിലേക്ക് ഉണ്ണീനെ കുറേ ദിവസമായി ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം കൊണ്ടുവച്ചിട്ട് നടക്കും. കാരണം ഇതിങ്ങനെ ഐസും കട്ടിയും കഴിച്ചുകൊണ്ട് നടക്കുക, ഇടയ്ക്ക് പെട്ടെന്ന് തലചുറ്റും എന്നൊക്കെ പറയുമ്പോൾ എനിക്കിങ്ങനെ പേടിയായിട്ട്, എനിക്ക് കുട്ടികൾക്ക് വയ്യാണ്ടായ ഭയങ്കര പേടിയാട്ടോ. ഞാനെനിക്ക് എത്ര വയ്യ സഹിക്കും, പക്ഷെ കുട്ടികൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതൊരു ഒരു എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, പക്ഷെ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. പിന്നെ അത് കാരണം ഉണ്ണീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ കുറേ ദിവസമായിട്ട് ഇങ്ങനെ വിചാരിക്കണം. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ അതൊക്കെ എടുത്തിട്ട് വന്നല്ലോ, ഇനിയിപ്പോൾ അതൊന്നും ഒന്നും ഇല്ല എന്ന് പറഞ്ഞാലാണ് ഒരു സമാധാനമുള്ളൂ. അപ്പം അങ്ങനെ ഇവിടെ നിർത്തിയിട്ട് വീണ്ടും പോയിട്ടോ. അതാണ്ട് പോയി നിൽക്കുന്നത് കണ്ടോ, കാണിച്ചു തരാം കേട്ടോ. നിൽക്കുന്നത് ഇവിടെ വണ്ടി ഓഫ് ചെയ്തിട്ട് പോയിരിക്കുക, അതുകൊണ്ട് എനിക്ക് ക്ലാസ് എത്താൻ പറ്റുന്നില്ല. അപ്പോൾ കുറച്ച് സാധനങ്ങൾ കൂടെ രഞ്ജി ചേച്ചി പറഞ്ഞിട്ടുണ്ട് വെച്ചിട്ട് അത് വാങ്ങാൻ വേണ്ടി പോയിരിക്കുക. പഴം മാത്രം വാങ്ങിയിട്ട് വന്നാൽ മതി പറഞ്ഞു. പിന്നെ ജിമ്മിന് പോയിട്ട് വരുമ്പോൾ വാങ്ങിയിട്ട് വരാൻ വന്നാൽ മതി പറഞ്ഞു. പക്ഷേ ആള് വേണ്ടപ്പോൾ തന്നെ വാങ്ങിക്കുക, കുറച്ചധികം സാധനമുണ്ട് എന്താ ഒക്കെ പറഞ്ഞു. ശരി, എന്താ
പച്ചക്കടല വേണോ?
ഏ പച്ചക്കട നിലക്കടല ഉണ്ണിക്ക് ഇഷ്ടല്ലേ?
കടല വേണോ? ആ എത്ര?
വാങ്ങിക്കോ, ഒരു കിലോ വാങ്ങിച്ചോ. അത് ഞാനല്ലല്ലോ പറഞ്ഞു, ഉണ്ണിയല്ലേ പറയും ചെയ്യും, ഇവിടെ നിൽക്കുകയും ചെയ്യും, ഞാനല്ലല്ലോ. അപ്പൊ ഇതാണ് നമുക്ക് ഇതാണ്ടോ ഡ്രസ്സ് അവർ കൊടുത്തയച്ചിരിക്കുന്നത്. ഞാൻ വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടോ സാധനങ്ങൾ വാങ്ങിക്കാൻ. പിന്നെ എൻ്റെ
ഇതാ ബില്ല്.
എന്റെ പൊന്നിനെ കഴിച്ചിട്ടേ ഉള്ളു വേറെ. പിന്നെ രഞ്ജു മുള്ളി രണ്ടെണ്ണം ഇന്നിപ്പോ അത്രേ മൂവായിരത്തി സംതിങ് ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തേ ഉള്ളൂ കേട്ടോ. അടുത്ത ബില്ലുണ്ടാക്കിയിട്ടുണ്ടാവുള്ളു. ഇവര് ഈ ആഴ്ച ആഴ്ചയിലല്ല ദിവസമാണ് പറഞ്ഞ എന്ത് ചെയ്യണം ഇവരുടെ ബില്ല് വരുന്നത്. വാവിച്ച് വിളിക്കണ്ടേ? എന്താ വാവിച്ചേ?
ബ്രെഡ് കാണാനില്ലല്ലോ.
ബ്രെഡ് ഇല്ലേ അവിടെ?
ഉണ്ടേ, ഒരു പാക്കറ്റ് ഉണ്ട്.
അത് അമ്മ എടുത്ത് കൊടുത്തു.
എന്താ പറയാ, പതിനാലാം തീയതിയാണ് എക്സ്പയറി ഡേറ്റ് കഴിയുക. ഞാൻ നോക്കിയിട്ടുണ്ട്.
ഞാനത് രഞ്ജു ഞാനത് രഞ്ജു അത് രഞ്ജു മോൾക്ക് എടുത്ത് കൊടുത്തു കേട്ടോ.
നീയല്ലേ ഇന്നലെ വേണ്ടെന്ന് പറഞ്ഞത്? എന്ത് ഞങ്ങളെ കളിപ്പിക്കുക?
അത് അവൾക്കറിയില്ല. ആ ദിവസം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ, തൊട്ടില്ല. അപ്പൊ ഞാൻ ഇന്നലെ അതെടുത്ത് കൊടുത്തു. അപ്പൊ ഇന്ന് ബ്രെഡ് ചോദിക്കുക ചേട്ട.
ആരൊക്കെ പറയണത്?
ഞാൻ വീട് കൊടുക്കുക ബാവേ. എല്ലാം കഴിഞ്ഞ് വീടെത്തിയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് മേക്കപ്പ് ഇട്ടിട്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോയിട്ടേ യൂറിനൊക്കെ ഒന്ന് ടെസ്റ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് കുളിച്ചിട്ടേ ഞാൻ കഴിക്കുള്ളൂ.
അമ്മ ഇത് കഴിക്കട്ടെ.
ആ ഞാൻ കഴിക്കാണ്ടേ പോയത്. ഓണക്കോടിയാണ് കേട്ടോ, ഫസ്റ്റത്തെ ഓണക്കോടിയാണ്. നമ്മൾക്ക് ഓണമൊന്നും ഇല്ല എങ്കിലും ഓണത്തിൻ്റെ ആണ്. നമ്മൾ കല്യാണിൽ പോയപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു ഓണില്ലല്ലോ പിന്നെന്താ, എല്ലാവരും ഇല്ല, ഒന്ന് രണ്ട് കമൻറ്റ് കണ്ടിരുന്നു ഓണില്ലല്ലോ എന്താ ഓണക്കോടിയെന്ന്. നമുക്കതൊരു പ്രൊമോഷൻ ആയിരുന്നു കേട്ടോ. നിങ്ങളിങ്ങനെ വീഡിയോസിൽ എന്തെങ്കിലും കാണുമ്പോൾ നമ്മളത്
ഇപ്പോ എന്താ നമ്മള് ചിലപ്പോ ഓണം ഷൂട്ട് ചെയ്യും, നമ്മള് എല്ലാം ചെയ്യുമെങ്കിൽ അതൊക്കെ നമ്മളുടെ ഒരു ജോലിയുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യണതാണ്.
ആ ആ നമ്മൾ പ്രൊമോഷനാണത്,
നമുക്ക് ഓണം സെലിബ്രേഷൻ ഇപ്പൊ എന്തായാലും ഇല്ല. I mean നമ്മൾ പൂക്കളിടുക, സദ്യ വെക്കുക, അന്നത്തെ ദിവസം നമുക്കൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമെങ്കിൽ അതൊക്കെ ഒരു പ്രൊമോഷൻ പ്രൊമോഷന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യാണ് കേട്ടോ.
ചെയ്തേ പറ്റൂ.
അല്ലാതെ നമ്മൾ ഓണം സെലിബ്രേറ്റ് ചെയ്യുക അങ്ങനെയൊന്നുമല്ല.
കാരണം നമുക്കില്ല, നമുക്കറിയാം. പിന്നെ ഇത് നിങ്ങൾ വന്ന് ചോദിക്കും, നിങ്ങൾക്കത് അറിയില്ലല്ലോ. പിന്നെ നമ്മളിതൊക്കെ കല്യാണിൻ്റെ അന്നത്തെ ഷൂട്ട് ഇത് ഓണം ഷൂ മറ്റേത് പ്രൊമോഷൻ ഷൂട്ടായിരുന്നു.
പിന്നെ ഇപ്പൊ എന്ത് ഷൂട്ട് വരികയാണെങ്കിലും ഓണത്തിന് ബേസ്ഡ് ആയിട്ടായിരിക്കുമല്ലോ ഷൂട്ട് വരിക.
അപ്പോൾ ഇത് രണ്ടാമത്തെ, ഇതെല്ലാം ധാവണി സെറ്റാട്ടോ. ഇതൊന്ന്, ഇതൊന്ന്, രണ്ട്.
സ്റ്റിച്ച് ചെയ്താണോ അമ്മി?
അതെ, ഞാൻ അളവ് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് മൂന്ന്. ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പൊ കാണുമ്പോൾ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇനി നമുക്ക് നോക്കാം. ഇതൊരു സ്കേർട്ട് മാത്രമാണ്. എനിക്ക് തോന്നുന്നു ഇതിലേക്ക് ഏതെങ്കിലും ബ്ലൗസ് വെയർ ചെയ്തിട്ട് ഇടാമെന്ന്. അങ്ങനെ നാല് സെറ്റ് ഉണ്ട്. അപ്പം എന്തായാലും ഇതിൻ്റെ വീഡിയോസൊക്കെ വരുമ്പോൾ കാണാം. അടിപൊളിയായിട്ടുണ്ട്.
ഇതാണ് അശ്വതി ഫാഷൻസ്, ഇതാണ് കോണ്ടാക്ട് നമ്പർ കേട്ടോ.
ഇതാ അവരുടെ, പക്ഷെ നല്ല ക്വാളിറ്റി കാണുമ്പോൾ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
ഉം, എനിക്ക് ഇത് നല്ല രീതിയിൽ ചേരും തോന്നുന്നു.
കാരണം എനിക്ക് ഇത് നല്ല ഭംഗിയിൽ ഇഷ്ടപ്പെട്ടു. ഇത് നല്ല ഭംഗിയുണ്ട്.
ആ ആ ഇതെന്തായാലും ഇതൊക്കെ ഇട്ടിട്ട് നമ്മളൊരു റീൽസ് ചെയ്യും.
റീലേക്ക് എടുക്കാം. അപ്പോൾ ഓക്കെ, ബൈ.
ബൈ.